ഇപ്പോൾ പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് എന്തായാലും നോട്ടീസ് നൽകിയിരിക്കുന്നത്. കാളിദാസ്.
ശരി വിനയ. മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ മലപ്പുറം സ്വദേശിനിയായ ഫസീലയെ കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ലോഡ്ജിൽ വെച്ച് കൊലപ്പെടുത്തിയ കേസിൽ റിമാൻഡിലായ പ്രതി അബ്ദുൾ സനൂഫിനായുള്ള കസ്റ്റഡി അപേക്ഷ പോലീസ് ഇന്ന് നൽകും. കൊലപാതകത്തിൽ കൂടുതൽ പേരുടെ സഹായം സനൂഫിന് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, എന്തായാലും മൊഴിയെടുപ്പ് ഇനിയും തുടരും, അതുകൊണ്ട് തന്നെയായിരിക്കും ഇത്തരത്തിലൊരു കസ്റ്റഡി അപേക്ഷയിലേക്ക് പോലീസ് നീങ്ങുന്നതും അല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് പോലീസിന്റെ ലക്ഷ്യം. അന്വേഷണ സംഘം ലക്ഷ്യമിടുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഫസീലയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ, ഈ കൊലപാതകം ആസൂത്രണം ചെയ്യുന്നതിൽ ഒരു സ്ത്രീക്ക് പങ്കുണ്ടോ എന്നൊരു സംശയം പോലീസിനെ സംബന്ധിച്ചുണ്ട്, അന്വേഷണ സംഘത്തെ സംബന്ധിച്ചുണ്ട്. അത് അതിലൊരു വ്യക്തത വരുത്തുക, ഒപ്പം തന്നെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുക എന്നുള്ളതാണ്. പ്രതിയായ തിരുവില്വാമല സ്വദേശി അബ്ദുൽ സനൂഫിനെ ചെന്നൈ ആവഡിയിലുള്ള ലോഡ്ജിൽ നിന്നും കസ്റ്റഡിയിലെടുത്തതിനു ശേഷം കാര്യമായി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അന്വേഷണ സംഘത്തലവനായിട്ടുള്ള police inspector Nadakkavu police inspector N പ്രജീഷിന്റെ നേതൃത്വത്തിൽ ഇന്ന് എൻ പ്രജീഷ് കോടതിയിൽ കോഴിക്കോട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നാലിൽ ഇന്ന് കസ്റ്റഡി അപേക്ഷ അല്പസമയത്തിനകം സമർപ്പിക്കാനിരിക്കുന്നത്. അഞ്ച് ദിവസത്തെ കസ്റ്റഡിയാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കോടതി പിന്നീടായിരിക്കും പരിഗണിക്കുക. പ്രധാനമായും ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കാളിദാസ് സൂചിപ്പിച്ചതുപോലെ വിശദമായ ഒരു ചോദ്യം ചെയ്യൽ, ഒപ്പം തന്നെ തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങൾ. ഈ പ്രതിയെ മലപ്പുറത്ത് എത്തിച്ച് ചോദ്യം തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. പാലക്കാട് ഒറ്റപ്പാലത്ത് പ്രതി കാർ ഉപേക്ഷിച്ച സ്ഥലം, റെയിൽവേ സ്റ്റേഷൻ, ഒപ്പം തന്നെ ചെന്നൈ, ആവടി, ബാംഗ്ലൂരു തുടങ്ങിയ ഇടങ്ങളിലെല്ലാം തന്നെ തെളിവെടുപ്പ് നടത്തേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനേക്കാൾ പ്രധാനമായി എരഞ്ഞിപ്പലത്തെ ഫസാ ലോഡ്ജിൽ എത്തിച്ച് പ്രതിയുടെ തെളിവെടുപ്പ് പൂർത്തീകരിക്കണം. എങ്ങനെയാണ് കൊലപാതകം നടന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അന്ന് ആവഡിയിലെ ലോഡ്ജിൽ വെച്ച് പ്രതിയെ പിടികൂടുമ്പോൾ തന്നെ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു, താനാണ് കൊന്നത് എന്ന് സമ്മതിക്കുകയായിരുന്നു. അതോടുകൂടിയാണ് അറസ്റ്റിലേക്ക് നീങ്ങിയത്. പക്ഷേ എങ്ങനെ കൊന്നു, എന്തിനു കൊന്നു എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെയുണ്ട്. പോലീസിന് ഇപ്പോഴുള്ള ഒരു നിഗമനം എന്ന് പറയുന്നത് കൊല്ലപ്പെട്ട യുവതിക്ക് യുവതി നേരത്തെ ഈ സനൂഫിനെതിരെ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ പീഡന പരാതി നൽകിയിരുന്നു. ആ പീഡന പരാതിയിലുള്ള വൈരാഗ്യമാണ്, ആ പീഡന പരാതിയെ തുടർന്ന് ഏകദേശം എൺപത് ദിവസത്തിലധികം സനൂഫ് ജയിൽവാസം അനുഭവിച്ചിരുന്നു, റിമാൻഡിൽ കഴിഞ്ഞിരുന്നു. അതിലുള്ള ഒരു വൈരാഗ്യം സനൂഫിന് ഈ യുവതിയോടുണ്ടായിരുന്നു. അതിലുള്ള വൈരാഗ്യത്തെ തുടർന്നാണ് ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തി അവരെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. വാക്കുതർക്കത്തിനിടെ സംഭവിച്ച കൊലപാതകം എന്നുള്ളതാണ് പ്രാഥമിക ചോദ്യം ചെയ്യലിൽ സനൂഫ് പറഞ്ഞിരിക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിൽ അത് മാറുമോ, ഇനി ആസൂത്രിതമായ കൊലപാതകമായി അത് വരുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് പോലീസ് പരിശോധിക്കുന്നത്. ഒപ്പം തന്നെ ഈ ആസൂത്രണത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതിനുകൂടിയാണ് ഇന്ന് അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ അല്പസമയത്തിനകം പോലീസ് നൽകാനിരിക്കുന്നത്. കാളിദാസ്.
ശരി റിയാസ്.
മാധ്യമപ്രവർത്തകൻ കെ എം ബഷീറിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ വിചാരണ ഇന്നാണ് ആരംഭിക്കുന്നത്. പതിനെട്ട് വരെയാണ് വിചാരണ നടക്കുക. കേസിലെ തൊണ്ണൂറ്റി അഞ്ച് സാക്ഷികളെയും വിസ്തരിക്കും. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്.